സോ മറ്റൊരു കിടിലൻ Solo vs squad ranked മാച്ചിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകണമെന്ന് വെച്ചാൽ Solo vs squad ranked മാച്ചും കാര്യങ്ങളുമാണ്. ഹീറോയ്ക്ക് ഫോർ സ്റ്റാർ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്ത മാച്ചും കാര്യങ്ങളും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക, കാരണം വെറും ഏഴ് എട്ട് മിനിറ്റും കാര്യങ്ങളുള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. സോ എല്ലാവർക്കും ബോറടിക്കാതെ നല്ല കിടിലൻ പൈപ്പും കണ്ടൊക്കെ ഇരിക്കുക, ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ. സോ എന്താ നമുക്ക് നേരെ വീഡിയോയിലോട്ടോ. സോ ഇതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബും കാര്യങ്ങളും ചെയ്ത് സപ്പോർട്ട് ചെയ്തോളും. ഡെയിലി വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. അതേമാതിരി തന്നെ ഈ ഒരു വീഡിയോ ഫിഫ്റ്റി ലൈക്കാണ് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ടാക്കുക. ഓക്കെ, സോ ഗൈസ്, നിങ്ങളിപ്പോൾ ഏത് റാങ്കിലാണ് നിൽക്കണമെന്ന് ജസ്റ്റ് താഴെ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാനാണെങ്കിൽ ബി ആറിൽ ഹീറോയ്ക്ക് ഫോർ സ്റ്റാറാണ്. സോ നോക്കുക, ഇറങ്ങിയപ്പോൾ ഗൈസ് ഈ ബ്ലൂ സോണിലും കാര്യങ്ങൾ ഇറങ്ങി. നമ്മളിലാണെങ്കിൽ തോക്കില്ല ഗൈസ്. ഒരുത്താണെങ്കിൽ നമ്മളെ പിന്നാലെ വെച്ചടിക്കുക. നമ്മളാണെങ്കിൽ നൈസായിട്ട് കേക്കാട്ടും കാര്യം യൂസ് ചെയ്ത് എങ്ങനെയൊക്കെ അവിടുന്ന് എസ്കേപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ പിന്നാലെ വെച്ച് പിടിച്ച് വരുന്നുണ്ട്. നമ്മളാണെങ്കിൽ എസ്കേപ്പ് അടിക്കാൻ ഉഷാറാണല്ലോ. എന്തായാലും നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നൈസായിട്ട് സ്കൂട്ടാവുന്ന ഇവിടെ ഗ്ലൂ ആൾ ആ മൂഞ്ചി അവൻ ഇവിടെ എത്തി ഗൈസ്. അത് വേറെ ഒരു ടീം ഓടിക്കോന്ന് പറഞ്ഞാൽ നമ്മളിതാ കണ്ടം പിടിച്ചുകൊണ്ട് നിൽക്കുക. അവിടെ താ ലാൻഡ് മൈനും. എൻ്റെ മോനെ ഗൈസ്, ഇങ്ങനത്തെ സിറ്റുവേഷൻ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഞാനെന്തായാലും അറിയാമല്ലോ എസ്കേപ്പ് അടിക്കാൻ ബെറ്ററാണ്. ഓക്കെ, അതിൻ്റെ നമ്മൾ അവിടെ നൈസായിട്ട് ഇവിടെ എസ്കേപ്പും കാര്യങ്ങളൊക്കെ അടിച്ച് നൈസായിട്ട് ഒരു ഹീലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സോ ഇവിടെ ഒരു എനിമിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ലൂട്ടിക്കൊണ്ട് നിൽക്കണു. കള്ളൻ, കൊച്ചു കള്ളൻ. എന്തായാലും ഗൈസ് അവന് നൈസായിട്ട് അപ്പുറത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ നൈസായിട്ട് അവനങ്ങനെ അടിക്കാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവൻ അടിച്ചിട്ട് നൈസായിട്ട് നമ്മളങ്ങോട്ട് നോക്കും കംപ്ലീറ്റ് അങ്ങോട്ട് ചെയ്തു. അങ്ങനെ ഫസ്റ്റ് കില്ല് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. അതൊക്കെ അത്രേ ഉള്ളൂ. നമുക്കാണെങ്കിൽ ഇനി കുറേ സ്കോഡും കാര്യങ്ങളും ഉണ്ട് ഇവിടെ. ഇവിടുത്തെ റഷും കാര്യങ്ങളും ചെയ്തു വന്നു. നല്ല ഹെഡും കാര്യം കൊടുത്ത് അവനെ നോക്കാക്കി. അവൻ്റെ ടീമേറ്റ് വരുന്ന മുമ്പ് പെട്ടെന്ന് തന്നെ അവനെ കംപ്ലീറ്റ് ചെയ്തു. അവൻ്റെ ടീമേറ്റ് വന്നു, നല്ല ഡാമേജ് കാര്യം കൊടുത്തിട്ട് ഗ്ലൂ ഇട്ടിട്ട് അവനെ നോക്കാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ പ്ലെയറിനെ നൈസായിട്ട് ഹെഡും കാര്യം കൊടുത്ത് നോക്കാക്കിയിട്ടുണ്ട്. അവൻ സെൽഫ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവൻ്റെ ഗ്ലൂ ആൾ മൂഞ്ചിട്ടിട്ട്. എന്തായാലും നമ്മൾ നൈസായിട്ട് പെട്ടെന്ന് ഇവന്മാരെ മൊത്തം കംപ്ലീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഗൈസ് നാല് കില്ലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ ഓടി ചെന്നിട്ട് ഇവിടെ അങ്ങനെ എൻട്രൻസ് ബ്ലോക്കൊക്കെ ചെയ്യണത് കേട്ടോ. എന്തായാലും അവന് അത് കൂടി ചാടിയൊക്കെ വരാൻ പറ്റും അവൻ്റെ ടീംമേറ്റ്സിന്. അവൻ ചാടി വരട്ടെ, നമുക്ക് കാണിച്ചു കൊടുക്കാൻ തന്നെ നമ്മളിവിടെ നിൽക്കുന്നുണ്ട്. മുപ്പത്തെട്ട് ലൈവും കാര്യങ്ങളും നാല് കില്ലും കാര്യങ്ങളും. ഞാൻ പറഞ്ഞ മാതിരി അവൻ്റെ ടീമേറ്റ് ചാടി വന്നിട്ടുണ്ട്. നൈസായിട്ട് സ്ട്രോങ് കൊണ്ട് നല്ല ഡാമേജും കാര്യം കൊടുത്തിട്ടുണ്ട്. ആൻഡ് അവൾ ചുറ്റോറും ഗ്ലൂ ആളും കാര്യം യൂസ് ചെയ്ത് ചെയ്തപ്പോൾ നമ്മളാണെങ്കിൽ അതിൻ്റെ മണ്ടക്കൂടി ഒക്കെ അതിൻ്റെ മേലെ കൂടി നമ്മൾ ഗ്രനേഡ് അങ്ങോട്ട് ലോഞ്ചർ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് ഈ ഒരു ട്രോഗണ്ട്. സോ നൈസായിട്ട് അങ്ങ് അവളങ്ങ് നോക്കായിട്ടുണ്ട്. റൈസ്റ്റാറാ പേര് കേട്ടോ.
ഓക്കെ, നൈസായിട്ട് എന്നാലും നമ്മൾ അഞ്ച് കില്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് ഈ ഒരു മാച്ചിൽ തന്നെ ഫുൾ വൈപ്പോടെ വൈപ്പും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ കാണാൻ ശ്രമിക്കുക. സോ ഗൈസ് ഇവിടുത്തെ അത്യാവശ്യം കില്ലൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരുന്നപ്പോൾ ഗൈസ് ഒരുത്തൻ എന്താ ചാടി വന്നിട്ടുണ്ട് ഇവിടേക്ക്. നമ്മളവനെ ചാടി അടിച്ചിട്ടുണ്ട്. സോ നൈസായിട്ട് അവനെ അങ്ങോട്ട് കില്ലെടുക്കാൻ കരുതി നിന്നപ്പോൾ ഗൈസ് അവൻ ചുറ്റോറും ഗ്ലൂവും കാര്യങ്ങളൊക്കെ ഇട്ടു. നമ്മളാണെങ്കിൽ വിടും ഇല്ല, നമ്മൾ നൈസായിട്ട് ആ ഗ്ലൂ ആൾ മേലിട്ട് സൈഡ് കൂടി നല്ല ഡാമേജും കാര്യങ്ങളും കൊടുത്തിട്ട് ഗ്ലൂ ആളിനെ അവനെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നൈസായിട്ട് അവനെ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആറ് കില്ലും കാര്യങ്ങളൊക്കെ ആവും. അവൻ്റെ ടീമേറ്റ് ആണെങ്കിൽ ഇവിടെ തൊട്ടടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫൂട്ട് കേൾക്കുന്നുണ്ട്. സോ നൈസായിട്ട് നമുക്ക് ഹീലും കാര്യങ്ങളും ആദ്യം ചെയ്യാൻ തന്നെ നമ്മൾ ഹീലും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഗൈസ് അവൻ്റെ ടീമേറ്റ് ആ ഒരു ഗ്രൗണ്ട് ആ ഒരു ഗ്രൗണ്ട് തന്നെ പറയാൻ പറ്റില്ല, ആ ഒരു ടാർഗറ്റൊക്കെ ചെയ്ത് കളിക്കണ ലെഫ്റ്റ് സൈഡത്തെ ആ ഒരു വിശാലമായി കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഇതാ ഓടി വരുന്നു ഗൈസ്. ഓക്കെ, സോ നൈസായിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ചാടണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവനെ നോക്കി നിൽക്കുക കേട്ടോ ചെയ്യണത്. സോ നൈസായിട്ട് ഇവിടെ തന്നെ ലാൻഡ് മൈൻ കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ അവൻ ഇവിടെ വന്ന ഉടനെ നൈസായിട്ട് നമ്മൾ അവനെ നോക്കും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അവൻ്റെ ടീമേറ്റ് ഇതാ റഷും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അവന്മാരുടെ സ്ക്വാഡ് തന്നെയാണ്, വേറെ സ്ക്വാഡും കാര്യങ്ങളും അറിയാലോ. ഇവിടെ ബ്ലൂ സോൺ ആകുമ്പോൾ രണ്ട് മൂന്ന് സ്ക്വാഡൊക്കെ ഉണ്ടാവും. എന്തായാലും ഗൈസ് ഒരു സ്ക്വാഡിന് നമ്മൾ നൈസായിട്ട് വൈപ്പാക്കി നേരത്തെ വിട്ടതായിരുന്നു. സോ ഇനി ഇവന്മാരോട് ഉണ്ടെന്ന് തന്നെ ഇവന്മാർ കില്ലൊക്കെ ഇട്ട് എട്ട് കില്ലായി ഗൈസ്. അതൊക്കെ അത്രേ ഉള്ളൂ. നമുക്കാണെങ്കിൽ സ്കാർ ലെവൽ ടു കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ട്രോഗണിന് ഉണ്ട കാര്യങ്ങളൊന്നുമില്ല. വെൻഡ് മെഷീൻ ഉണ്ടൊക്കെ മേടിച്ച് നൈസായിട്ട് ടാറ്റ ബൈ ബൈ ബ്ലൂ സോണായി തന്നെ പോകുമ്പോൾ ഗൈസ് ഒരുത്തണ്ട് നമ്മൾ അടിക്കണു. അങ്ങനെ നമ്മൾ വിടും, ജീപ്പിൽ നിന്ന് ഇറങ്ങി ചാടി ഇറങ്ങി നമ്മൾ അവനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് ആ ഒരു സ്ക്വാഡ് വൈപ്പ് കിട്ടിയിട്ടുണ്ട്. സോ അങ്ങനെ ഒമ്പത് കില്ലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നൈസായിട്ട് സോണി കയറാൻ മോനൂസേ തന്നെ സോണി കയറിക്കൊണ്ട് കേട്ടോ നമ്മൾ ചെയ്യണത്. സോണി കയറിയ ഉടനെ ഗൈസ് ഇവിടെ ആണെങ്കിൽ നമുക്ക് ടോക്കണും കാര്യങ്ങളൊക്കെ എടുക്കാൻ തന്നെ ഇവിടെ വന്ന് നിന്നപ്പോൾ ഗൈസ് ഇവിടെ ദാ എനിമിയും കാര്യങ്ങളും നമ്മളുടെ ഹിറ്റ് ലിസ്റ്റാണ് കേട്ടോ. നൈസായിട്ട് തലക്ക് നോക്കിയിട്ട് അവനങ്ങനെ നോക്കാക്കിയിട്ടുണ്ട്. നോക്കാക്കി ഉടനെ പെട്ടെന്ന് കംപ്ലീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഗൈസ് പത്ത് കിലോ ഒക്കെ പത്ത് കില്ല് ഇരുപത്തഞ്ചാം ലെവലിൽ പത്ത് കില്ലും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഗൈസ് അതിൻ്റെ മണ്ടക്ക് ആ ഒരു പാറൻ്റെ സൈഡ് അവൻ കുഞ്ഞു തല കാണിച്ചു ഗൈസ്. അവൻ്റെ കുഞ്ഞു കുഞ്ഞു തല കാണിച്ച ഉടനെ നമ്മൾ സ്കോപ്പ് ചെയ്തിട്ട് റെഡ് ഒള്ളിയും കാര്യങ്ങളും കൊടുത്തിട്ട് അവനങ്ങോട്ട് നോക്കാക്കുകയാണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കണ്ട ഏതാ ഗൈസ്. അങ്ങനെ ആ സ്കോഡും വൈപ്പാക്കിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ സ്പെക്ക് നോക്കണ വേറെ ഒന്നുമല്ല ഗൈസ്, മലയാളി എന്തുകൊണ്ട് തോന്നുന്നുണ്ട് ഈ ഒരു മാച്ചിൽ. സോ അതാണ് ഞാൻ അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ നൈസായിട്ട് വൺ വി ടു സിറ്റുവേഷൻ ആട്ടോ. ഹാർഡ് സിറ്റുവേഷൻ തന്നെ, ഹാർഡ് സിറ്റുവേഷൻ നോക്കിയാൽ നിങ്ങൾ കാണാൻ നമ്മളെ സാൻഡ്വിച്ചായി. ഞാൻ നൈസായിട്ട് രണ്ട് ഗ്ലൂ അപ്പുറപ്പുറമൊക്കെ ഇട്ട് നൈസായിട്ട് ബാഗൊക്കെ വലിഞ്ഞ് ഇവിടേക്ക് വാടാ മോനൂസെ നിന്നെ കാണിച്ചു തരാൻ തന്നെ നമ്മൾ ട്രോഗൺ വെച്ചിട്ട് ഒരു തന്നെ കിടനായിട്ട് നോക്കാക്കിയിട്ട് പെട്ടെന്ന് തന്നെ റീലോഡും കാര്യങ്ങളും ചെയ്തിട്ട് അവനാണ് കംപ്ലീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഗ്ലൂവും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് അവൻ്റെ ടീമേറ്റ് ഓടി വന്ന് നമ്മളപ്പുറം ചാടി ഇപ്പുറം ചാടി നൈസായിട്ട് അവൻ നല്ല ഡാമേജും കാര്യങ്ങളും കൊടുത്തിട്ട് നൈസായിട്ട് അവനെ ഇങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട്. ആ അത്രയുള്ളൂ മോനുസേ, നമ്മളോട് കളിക്കാൻ വേണ്ട തന്നെ നമ്മൾ നൈസായിട്ട് അവനെ കംപ്ലീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പതിമൂന്ന് കില്ലും കാര്യങ്ങളായിട്ടുണ്ട്. ലൂട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ വേറെ അടി കിട്ടി. പെട്ടെന്ന് ആ മൂലയ്ക്ക് മാറി നമ്മളങ്ങോട്ട് ഹെഡ് എന്താ പറയുക ഇൻഹീലറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് മേട്ടൊക്കെ ചുറ്റിയിട്ട് നൈസായിട്ട് പതിമൂന്ന് കില്ലും കാര്യങ്ങളായിട്ടുണ്ട്. തൊട്ട് താഴത്താണെങ്കിൽ ആ ഒരു പച്ച വീട്ടിൻ്റെ തൊട്ട് താഴത്താണെങ്കിൽ ഒരുത്തൻ ലൂട്ടിക്കൊണ്ട് നിൽക്കുന്നു ഗൈസ്. ഓക്കെ, അവൻ നമ്മൾ വെറുതെ വിടും ഇല്ല ഗൈസ്. അവനെ നൈസായിട്ട് നമ്മൾ കില്ലങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഗൈസ് നമുക്ക് പതിനാല് കില്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, പതിനേഴ് അലൈവിൽ. ഓക്കെ, സോ ഗൈസ് ഈ ഒരു മാച്ച് എത്ര കില്ലെടുക്കാൻ പറ്റും നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഗൈസ് മലൻ്റെ മേലെ ഒരു തന്നെ കണ്ടു നമ്മൾ, അവനെ അങ്ങോട്ട് നോക്കാക്കിയിട്ട് നൈസായിട്ട് സ്കോപ്പ് ചെയ്ത് അവനെ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് പതിനഞ്ച് കില്ലും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി അടുത്ത സോളോ വേസ് സ്ക്വാഡിൽ എത്ര കില്ലെടുക്കണം ജസ്റ്റ് താഴെ കമൻറ്റും കാര്യങ്ങളും ചെയ്യുക. പിന്നെ നിങ്ങളെ ഈ ഒരു ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ താഴെ ഒ പിന്നും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സോ നോക്കിയാൽ കാണാൻ ഒരു വൂക്കും കാര്യങ്ങളും നൈസായിട്ട് അവൻ ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ ഗൈസ്. അവൻ്റെ കയ്യിൽ ലൂട്ടും കാര്യങ്ങളും ഇല്ല. നമ്മളാണെങ്കിൽ കുത്തി പിടിക്കുന്നുണ്ട്, സ്പ്രേ ചെയ്തിട്ട് അവൻ്റെ മേത്തങ്ങോട്ട് എയിം ആവുള്ളൂ. അങ്ങനെ അവസാനം എയിമായിട്ട് അവനങ്ങോട്ട് കുത്തിപ്പിടിച്ച് അവനങ്ങോട്ട് നോക്കാക്കിയിട്ട് പതിനാറ് കില്ലും കാര്യങ്ങളും ആക്കിയിട്ടുണ്ട് ഗൈസ് സോളോ വേഴ്സസ് സ്ക്വാഡിൽ. ഓക്കെ, സോ അവിടുന്ന് വണ്ടി എടുത്തിട്ട് നൈസായിട്ട് ഇവിടെ വന്നപ്പോൾ ഗൈസ് ഇവിടെ വന്നപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ ആണെങ്കിൽ എനിമി ഉണ്ടെന്ന് ശ്രദ്ധിച്ചില്ല, ഗ്ലൂ മാത്രമേ ഉള്ളൂ കരുതിയപ്പോൾ ഒരു ചാടി അടി പ്രതീക്ഷിച്ചു. എൻ്റെ മോനെ ഗൈസ് പെട്ടെന്ന് ഗ്ലൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നൈസായിട്ട് അവനങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിലാണെങ്കിൽ പോർട്ടൽ ഉണ്ടായിരുന്നു, പോർട്ടൽ എടുത്ത് നേരെ ഈ ഒരു വെയർ ഹൗസിനെ മേലെ അങ്ങോട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ മേലെ കയറിയപ്പോൾ ഗൈസ് അവിടെ നിന്നാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് എനിമീസിനും കാര്യങ്ങൾ സ്പോട്ടും ചെയ്യാം, വേഗം അടിക്കും ചെയ്യാം. അങ്ങനെ ഗൈസ് നമ്മൾ നൈസായിട്ട് പതിനേഴ് കില്ലും കാര്യങ്ങളുണ്ട്. ഇനിയൊരു മൂന്ന് എനിമീസും കാര്യങ്ങളുണ്ട്. ഒരുത്തൻ സ്പോട്ട് ചെയ്ത് നല്ല ഡാമേജ് കാര്യം കൊടുത്തിട്ടുണ്ട്. അവൻ വൺ എച്ച് പി ആണ്. എന്തായാലും രണ്ടാമത്തെ അവൻ്റെ ടീമേറ്റും നല്ല ഡാമേജ് കാര്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഗ്രനേഡും കാര്യങ്ങളും കുക്ക് ചെയ്തിട്ട് കറക്റ്റ് പ്ലേസ് ചെയ്തിട്ട് നൈസായിട്ട് അവനങ്ങോട്ട് നോക്കാക്കുക ചെയ്യണത്. സോ നോക്കാക്കിയ ഉടനെ തന്നെ അവൻ സെൽഫ് റിവ്യൂവും കാര്യം യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഗ്രനേഡും കാര്യങ്ങളും എറിഞ്ഞിട്ട് അവനങ്ങോട്ട് നമ്മൾ നോക്ക് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. വീണ്ടും ഒരു ഗ്രനേഡ് എറിഞ്ഞപ്പോൾ ഗൈസ് അതിലങ്ങോട്ട് കില്ലും കിട്ടിയിട്ടുണ്ട്, അടുത്ത കില്ല്. സോ അങ്ങനെ guys one v one situation പത്തൊമ്പത് കില്ലും കാര്യങ്ങളും അടിച്ചിട്ട് ഈ ഒരു solo versus squad ranked match നിൽക്കുമ്പോൾ ഗൈസ് ഇതുവരെയായിട്ടും ലൈക്ക് ചെയ്യാത്ത മച്ചന്മാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്കും കാര്യങ്ങളും ചെയ്യുക. അതേമാതിരി തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അതാ മലയാളീസും കാര്യങ്ങളും സ്പെക്കിലുണ്ട് കേട്ടോ, അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്, മലയാളി സ്പെക്കിലുണ്ട് ഗൈസ്. ഓക്കെ, സോ ഈ ഒരു വൺ വി വൺ സിറ്റുവേഷൻ നമ്മളിതാ ബുയ്യടിക്കാൻ പോകുകയാണ് ഗൈസ് സുഹൃത്തുക്കളെ എന്നൊക്കെ പറഞ്ഞ് നമ്മളിതാ ഒരു കുക്ക് ഗ്രനേഡ് അവിടെ കയറിയാണ്. വേറൊന്നും ഉണ്ടല്ല, I Q move ആണ് കേട്ടോ, three six nine I Q move ഞങ്ങൾ കാണണേ. അവിടെ ഗ്രനേഡ് ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡ് കൂടി അവൻ ഓടി വരും നിങ്ങൾക്കറിയാം. സോ നൈസായിട്ട് അവൻ ഓടി വന്നു, അവനെ ഹെഡ് അടിച്ച് കില്ലെടുത്ത് ബുയ് അടിച്ച് ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നാൽപ്പത്തെട്ട് പ്ലസും കാര്യങ്ങളും ഈ ഒരു മാച്ചിൽ ബുയ് അടിച്ചും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. Solo versus squad ranked match ഹീറോയ്ക്ക് four star lobby. Okay, അപ്പോൾ ഇതിനേക്കാളും മികച്ച കിടക്കാച്ച ഈ വീഡിയോ കണ്ടുമുട്ടും പ്രതീക്ഷയോടെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ.